Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവളിതാ ഇതാണ് രാവിലെ തന്നെ പരിപാടി. വെറുതെ എൻ്റെ കമ്മലും മുടിയും ഒക്കെ വലിച്ചുകൊണ്ടിരിക്കും. പിന്നെന്താ, ഇവളൊന്നിച്ച് കളിക്കാനും നല്ല രസമാണ്. ഇവക്ക് രാവിലെ തന്നെ അമ്മ കൊമ്പൊക്കെ വെച്ച് കൊടുത്തു മുടിയിൽ. അമ്മയുടെ ഭയങ്കര ആഗ്രഹമാണത് മുടിയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് ഉള്ള മുടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. പിന്നെ ഇവിടെ കാക്കേനെ നോക്കുന്നുണ്ടായത് കുറച്ച്. കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കിയതായിരുന്നു. കുറച്ച് സമയം ഉറങ്ങിയിട്ട് ഓളിതാ എണീച്ചു. എന്നിട്ടിത് ഞാൻ എന്തേ ബെഡിൽ നിന്ന് എടുക്കാത്തേന്ന് വിചാരിച്ചിട്ട് ഓളിങ്ങനെ നോക്കുന്നുണ്ടായി കുറേ സമയം. പിന്നെ തൊട്ടിലിൽ കിടത്തിയാൽ ഇപ്പം ഇതാണ് പരിപാടി. അടുത്തേക്ക് തന്നെ കമ്മിട്ട് എന്തൊക്കെയോ വലിക്കാനൊക്കെ നോക്കും. അതുകൊണ്ട് റിസ്ക്കാണ് കൂടുതലും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് പോകുമ്പോൾ. പിന്നെ ഓൾ ഉറങ്ങി എണീച്ചതിന് ശേഷം അമ്മ ഓക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായി. അപ്പോൾ ഓളെയും കൂടി എടുത്തിട്ടാണ് അമ്മ അത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ടായത്. പിന്നെ ഫുഡ് പുറത്തിരുന്നിട്ടായിരുന്നു ഇന്ന് കൊടുത്തത്. അപ്പോൾ ചേച്ചീൻ്റെ മോനെ കണ്ടിട്ട് ഓളിങ്ങനെ ചിരിക്കുന്നുണ്ടായി കുറേ സമയം. ഓക്ക് കിച്ചണിൽ കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മൻ്റെ ഒന്നിച്ച്.
Kia, Kiara, Ari, Ari.
അപ്പോൾ ഇവൻ ഇവിടുന്ന് ഇങ്ങനെ പേര് വിളിക്കുമ്പോൾ ഓളിങ്ങനെ ഓനെ നോക്കിയിട്ട് ചിരിക്കുന്നെല്ലാം ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നുണ്ടായി, തുപ്പുന്നുണ്ടായി, എല്ലാം ഉണ്ടായി. പിന്നെ ആ കാർ എടുക്കാൻ വരുന്നുള്ളതാണ്. ഓക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം വായിലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഫസ്റ്റത്തെ ഡേ മാത്രം വായിലിടാതെ ഇരുന്നിട്ട് അതെന്താന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായത്. പക്ഷെ ഇപ്പം അത് വായിലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചീൻ്റെ മോനും ഉണ്ടായി, ഓളെ കളിപ്പിക്കുന്നുണ്ടായി. പിന്നെ അത് ഓൻ്റെ മുടി വലിക്കുന്നുള്ളത്. ഓ മുടി വലിക്കാൻ കൊടുക്കും വെറുതെ ഇല്ലെങ്കിലും, നല്ല വേദനയും എടുക്കും. പക്ഷെ ഓനതൊരു പ്രശ്നമല്ലാന്ന് തോന്നുന്നു. പക്ഷെ ഓളെ മുഖത്തെ സന്തോഷം കണ്ടോ, ഓക്കെന്ത് സന്തോഷം എല്ലാവരും മുടി വലിക്കുമ്പോൾ. ഓ ഇങ്ങനെ വായൊക്കെ തുറന്ന് ഇങ്ങനെ ചിരിക്കും. പിന്നെ ഈ വണ്ടി കാണുമ്പോൾ തന്നെ ഓളിങ്ങനെ മൂളാൻ തുടങ്ങും. ഇത് നിർത്തുമ്പോൾ ഓള് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂളിക്കൊണ്ടുണ്ടായത്. അപ്പോൾ കുറച്ച് സമയം അതിൽ കളിച്ചു. പിന്നെന്താ, ഏട്ടൻ്റെ വണ്ടി വരുന്നുണ്ടായി, അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് നോക്കുന്നുള്ളതാണ്.
പിന്നെ അതിൽ ഇരുത്തി ഏട്ടൻ കുറച്ചിങ്ങനെ കളിപ്പിക്കുന്നുണ്ടായി. പിന്നെ ഓളിതാ എവിടെയോ നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ടുണ്ടായി. പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങി.
ഇതാ ഉറക്കമൊക്കെ എഴുന്നേറ്റു. വെറുതെ ഇങ്ങനെ പുറത്ത് പോവാന്ന് വിചാരിച്ചു.
ഇങ്ങനെ ആക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഓക്ക്, നല്ല സൗണ്ടൊക്കെ ആക്കും. പിന്നെ ഞാൻ ഓളിങ്ങനെ ഗേറ്റൊക്കെ കാണിച്ചിട്ട് കളിപ്പിക്കുന്നുണ്ടായി, ഇങ്ങനെ വെറുതെ ഇല്ലെങ്കിലും. അപ്പം എന്താ ഏട്ടൻ്റെ സൗണ്ട് കേട്ടു വണ്ടിയുടെ. അമ്മ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു, ഓൻ കണ്ടിട്ടുണ്ടായിട്ട്. അതുകൊണ്ട് നേരെ പോവാൻ നിൽക്കുന്നുണ്ടായി. പക്ഷെ ഓൻ പിന്നെ കണ്ടിട്ട് തിരിച്ച് വന്നു. തിരിച്ച് വരുമ്പോൾ ഇവള് വണ്ടി തന്നെ നോക്കുന്നുണ്ടായി. പിന്നെ ജോസഫ് അങ്കിളും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ജോസഫ് അങ്കിളിനെയും നോക്കുന്നു, പിന്നെ വണ്ടിയും നോക്കുന്നു, ഏട്ടനെയും നോക്കുന്നു. അപ്പോൾ ഏട്ടൻ എന്താ ഇവള് രണ്ട് കൈയും ഇങ്ങനെ കാട്ടിയിട്ട് വരുന്നത് പോലെ ആക്കുന്നോന്ന് നോക്കാന്ന് വെയിറ്റ് ചെയ്തതായിരുന്നു. പിന്നെ അവൾ കുറേ സമയം ഇങ്ങനെ വണ്ടിയും നോക്കി, പിന്നെ ഓൻ്റെ ഒന്നിച്ച് പോയി. പിന്നെ ഓൻ കീത്തുവിനെ വിളിച്ചു ഓളെ പിടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ. പിന്നെ അവർ ഒരു റൗണ്ട് ഇട്ടിട്ട് വന്നു. ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് ഇട്ടിട്ട് തിരിച്ച് വന്നു. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെയും ഓള് വരുന്നോന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓൻ വെയിറ്റ് ചെയ്തത്. പക്ഷെ ഇവളാ വണ്ടിയുടെ സൗണ്ടും പിന്നെ വണ്ടിയും നോക്കിയിട്ട് നിന്നു, ഓൻ്റെ ഒന്നിച്ച് പോയിട്ടാ.
കാക്ക എവിടെയുണ്ട്? കാക്ക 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 കാക്ക.
എന്താണ്?
കാക്കേൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഓൾ അപ്പം നോക്കും മുകളിലോട്ട്. പക്ഷെ ഞാൻ നേരത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ കാക്ക പാറിയിട്ട് പോയി. പിന്നെ ഞാനിങ്ങനെ കീത്തുവിനോട് പറയുന്നുണ്ടായി, കാക്കയും ഇല്ല പൂച്ചയും ഇല്ല, വേണാവുമ്പോൾ ഒന്നുമില്ലാന്ന്, പട്ടിയോ പശുവോ എന്തെങ്കിലും വേണമായിരുന്നു ഇവക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായത്. ചില സമയത്ത് ഇവളിങ്ങനെയാണ്, ക്യാമറ എടുത്തിട്ട് അടുത്ത് പോയാൽ ഓള് വീട് തിരിക്കും. പിന്നെ കുറേ സമയം വേണം തിരിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലെ കാക്കേൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഓളിങ്ങനെ മുകളിൽ നോക്കുന്നുള്ളത്. കുറേ കാക്ക ഉണ്ടായി, അപ്പം അതിനെ നോക്കുന്നുണ്ടായി.
ഇവളിക്കിളിയാക്കുമ്പോ ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
പിന്നെ എൻ്റെ കയ്യിലെ മോതിരം ഇങ്ങനെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നോക്കുന്നത്. എന്നിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെ കുറച്ച് സമയം നോക്കി, അതെന്താന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും നോക്കിയത്. അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ മോളാണ്, പയ്യന്നൂരിലുള്ള കസിൻ്റെ മോള്. വെക്കേഷൻ ആയതുകൊണ്ട് ഇവള് ഇവളുടെ മൂത്തമ്മേൻ്റെ വീട്ടിൽ നിന്ന് വരുന്നതായിരുന്നു. അപ്പോൾ ഓള് ചോക്കി ചോക്കി കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അത് ഓളെ കയ്യിൽ ഞാൻ കൊടുത്തു. കൊടുത്തപ്പാട് ഓക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തോ ഓക്കുള്ള സാധനം എന്ന് വിചാരിച്ചിട്ടാണ് ഓളങ്ങനെ. അപ്പം ഞാനത് വെറുതെ ഓളെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ തിന്നുന്നുണ്ടായത്. പക്ഷെ ഓള് കരയുന്നുണ്ടായി. നമ്മൾ എന്ത് തിന്നുമ്പോഴും ഓളിങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇതാ ഓളെ ചെവിയും വിടുന്നുണ്ടായിട്ടാ കമ്മലിങ്ങനെ വലിക്കാൻ നോക്കുന്നുണ്ടായി. പിന്നെ ഒരു പശു അതിലേ പോകുന്നുണ്ടായി. അപ്പോൾ ഓള് കുറേ സമയം അതിനെ നോക്കിയിട്ട് നിന്നു.
കിയാര പൂച്ചോത്തു.
പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഒക്കെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.